അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, വളരെ വേദനയോടെയാണ് ഞാൻ ഈ വാർത്ത കേട്ടത്. കുറച്ച് മുമ്പ് എൻ്റെ കോളേജ് ഗ്രൂപ്പിൽ എൻ്റെ ഒരു സുഹൃത്ത് അയച്ചൊരു വാർത്തയാണ്. ഇർഫാൻ എന്ന് പറയുന്ന ഒരു പൊന്നുമോനെ, ആ ഒരു കുട്ടി ദർസിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ എട്ട് മണിക്ക് ആ പൊന്നുമോനെ ഈ ലോകത്തോട് വിട പറഞ്ഞു എന്ന വാർത്തയാണ് കേൾക്കാനായിട്ട് സാധിച്ചത്. യാ അല്ലാ, കേൾക്കുമ്പോൾ വല്ലാത്ത പ്രയാസാണ്. നമ്മളൊക്കെ ഇന്ന് ജുമാക്ക് പോയി വീട്ടിൽ വന്ന് റെസ്റ്റ് എടുക്കുന്ന ഈ ഒരു സമയം ആ പൊന്നുമോൻ്റെ ബന്ധുക്കള് ഹോസ്പിറ്റലിൽ മോർച്ചറിയുടെ മുമ്പിൽ ആ പൊന്നുമോൻ്റെ ശരീരമൊന്ന് വീണ്ടു കിട്ടാൻ ആ ആളുകൾ അവിടെ വെയിറ്റ് ചെയ്യാണ്, കൽബ് തകർന്നിട്ട്. എൻ്റെ സുഹൃത്ത് നിസാമുദ്ദീന് അവനവിടെ ഉണ്ട്. ഞാൻ കുറച്ച് മുമ്പ് വിളിച്ചിരുന്നു അവനക്ക്. ആ സമയത്ത് അവൻ പറയാണ്, ഇന്ന് രാവിലെ ആക്സിഡൻ്റ് ആയതാണ്, അരീക്കോട് വെച്ചിട്ട് ഒരു K S R T C ബസ്സും അതേപോലെ ഇർഫാൻ എന്ന ഈ മോന് മുത്തഅല്ലിമായ ആ കുട്ടി അവൻ്റെ സുഹൃത്താണെന്ന് തോന്നുന്നു, അവർ സഞ്ചരിച്ച വാഹനം കെ എസ് ആർ ടി സിയുമായി ഇടിച്ച് ഇർഫാന് കെ എസ് ആർ ടി സിയുമായിട്ട് അവൻ്റെ തല ഇടിച്ചത്രേ. തലൻ്റെ ഉള്ളിലെന്തോ സാരമായ പരിക്ക് പറ്റിയിട്ടുണ്ട്. അതാണ് മരണത്തിന് കാരണമാകാം ചിലപ്പോൾ. ആ പൊന്നുമോൻ്റെ ശരീരത്തിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കൂടുള്ള ആ ഒരു കുട്ടിക്ക് ഒരു കുഴപ്പമില്ല എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇന്നലെ വ്യാഴാഴ്ച ദിവസമായിരുന്നു. എല്ലാ മുതഅല്ലിമീങ്ങളും വീട്ടിലേക്ക് കടന്നു പോകുന്ന ഒരു ദിവസം, തൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും തൻ്റെ കുടുംബക്കാരെയും ഒക്കെ കാണാൻ അവർ ലീവിന് വേണ്ടി നാട്ടിലേക്ക് പോകുന്ന ദിവസം ഇർഫാൻ എന്ന മോനെ കോഴിക്കോടുള്ള മാവൂർ എന്ന അവൻ്റെ വീട്ടിലേക്ക് പോയി. ആ ഒരു കുട്ടി ഇന്ന് രാവിലെ വാഹനമെടുത്തുകൊണ്ട് എവിടേക്കോ യാത്ര ചെയ്യാണ്. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു. നിങ്ങൾ കാണുന്നില്ലേ ഈ സ്ക്രീനിൽ ആ കുട്ടിയെ? ഈ പൊന്നുമോനെ ഇന്ന് ഒൻപത് മണിക്കാണ് ആ കുട്ടിയുടെ മയ്യത്ത് നിസ്കാരം മാവൂര് ജുമാ മസ്ജിദിൽ വെച്ചിട്ട്. അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. എത്ര വലിയ വേദനയാണ് ആ ഒരു വീട്ടുകാർ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും ഇന്ന് കഴിയൂല. അതിൻ്റെയൊക്കെ എത്രയോ അപ്പുറമാണ്. മുതഅല്ലിമായിട്ട് ആ ഒരു കുട്ടിയുടെ ദറസി പഠനം അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ചിലപ്പോൾ ഒന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞാൽ സനദ് ബിരുദം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കോളേജിലേക്കൊക്കെ കടന്നു പോകേണ്ട കുട്ടി ഒരു ആലിമായിട്ട് ഉമ്മ കാണാൻ ആഗ്രഹിച്ച, ഉപ്പ കാണാൻ ആഗ്രഹിച്ച ആ പൊന്നു മോനെ ഇന്ന് ആറടി മണ്ണിലേക്ക് യാത്ര പോവുകയാണ്. ഇന്നാലില്ല. ആ ഉമ്മാക്ക് എത്രയാണ് ആ ഉമ്മയുടെ വേദന എന്ന് ആലോചിക്കുമ്പോൾ പോലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയൂല. അത്രമാത്രം പ്രയാസത്തിലാണ് ഇന്ന് ആ ഉമ്മ കഴിയുന്നത്. അള്ളാഹു ക്ഷമ നൽകുമാറാകട്ടെ. നമ്മൾ ആ ഉമ്മാനോട് ക്ഷമിക്കുമ്മ എന്ന് പറഞ്ഞാൽ പോലും അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത മാനസികാവസ്ഥയിലാണ്. എൻ്റെ പൊന്നു മോനെ മോർച്ചറിയുടെ ഉള്ളിൽ ജീവനില്ലാതെ കിടക്കുകയാണ്. ആ മോനെ ആ ഉമ്മാക്കിനി കാണാൻ കഴിയുന്നത് നിമിഷങ്ങൾ മാത്രമാണ്. അത് കഴിഞ്ഞാൽ ഇന്ന് ഒൻപത് മണിക്കാണ് മാവൂര് ജുമാ മസ്ജിദിൽ ആ കുട്ടിയുടെ ഖബറൊരുക്കം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, വെറും നിമിഷങ്ങൾ മാത്രമാണ്. ലീവിന് വീട്ടിലേക്ക് വന്ന പൊന്നു മോന് പെട്ടെന്ന് ഇറങ്ങിപ്പോയിട്ട് പിന്നീട് ആ ഉമ്മ കേൾക്കുന്നത് ആ കുട്ടി മരിച്ചു എന്ന വാർത്തയാണതും അപകടത്തിൽപ്പെട്ടിട്ട്. ആ കുട്ടി ആ ഉമ്മ ചിലപ്പോ ഇതുവരെ കണ്ടിട്ടുണ്ടാവൂല. എൻ്റെ സുഹൃത്ത് നിസാമുദ്ദീൻ പറഞ്ഞത് വല്ലാത്ത വേദനയാണ്. ഞാൻ ആ മോനെ കണ്ടു മോർച്ചറിയിൽ, ഹോസ്പിറ്റലിൽ പോയിട്ട്. യാ അള്ളാ, ആ ഉമ്മ ആ കുട്ടിയെ കാണുന്ന ഒരു നിമിഷമുണ്ട്. ആ ഉപ്പ കൂലിപ്പണിയാണാല ആ ഒരു മോൻ്റെ ഉപ്പാക്ക് എത്ര പ്രയാസാവൂല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമ പ്രദാനം ചെയ്യട്ടെ ആ ഉമ്മാക്ക്. നാളെ സുവലോക സ്വർഗത്തിലേക്ക് കൈ പിടിച്ച് കൊണ്ടുപോകുന്ന മക്കളിൽ ആ മോനെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആ മാന്റെ കയ്യ് പിടിച്ചുകൊണ്ട് ആ മാതാപിതാക്കൾക്ക് സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ അള്ളാഹു ഭാഗ്യം കൊടുക്കട്ടെ. നിങ്ങളെല്ലാവരും ഒരു ഫാത്തിഹ ഇർഫാൻ എന്ന ആ കുട്ടിയുടെ പേരിൽ ഒന്ന് ഓതണം. കാരണം അവന് ഇനി നമുക്ക് കൊടുക്കാൻ കഴിയുന്നത് അത്രമാത്രമാണ്. ഒരു മുതഅല്ലിമായി മരിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഭാഗ്യമാണ്. അള്ളാഹു മുതഅല്ലിമീങ്ങൾക്ക് കൊടുക്കുന്ന ചില സവിശേഷ ഗുണങ്ങളുണ്ട്. അള്ളാഹു ഒക്കെ ആ മോന് കൊടുക്കുമാറാകട്ടെ. എത്രത്തോളം ആ ഉമ്മാനോടും ഉപ്പാനോടും വിഷമിക്കരുത് എന്ന് പറഞ്ഞാൽ പോലും അവർക്കിന്നത് ഉൾക്കൊള്ളാൻ കഴിയൂല. പക്ഷേ ഇന്നല്ലാഹ മഅ സ്വാബിരീൻ എന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങളെ കൊണ്ടൊക്കെ മുൻനിർത്തിയിട്ടാണ്. ഒരു ഉമ്മാക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിൻ്റെ അപ്പുറമാണ് അള്ളാഹു ആണ് ഉമ്മ നിങ്ങൾക്ക് നിങ്ങളുടെ ആ പൊന്നുമോനെ നൽകിയിട്ടുള്ളത്. ആ മോനെ അള്ളാഹു തന്നെ തിരിച്ചെടുത്തിരിക്കുകയാണ്. ഈ സമയത്ത് അള്ളാഹിൻ്റെ പരിശുദ്ധ ഖുർആന് ഇന്നല്ലാഹ മഅ സ്വാബിരീൻ എന്ന് പറയുമ്പോൾ നമ്മൾ അത് ഏറ്റുപിടിക്കണം. കാരണം അള്ളാഹു ക്ഷമിക്കുന്ന ആളുകളുടെ കൂടെയുണ്ട്. ഇന്ന് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് വേണ്ടതും ക്ഷമ എന്ന് പറയുന്ന ആ രണ്ടക്ഷരമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലാക്കും ആ പൊന്നുമോനെ.
അള്ളാഹു നമുക്ക് മക്കളെ നൽകിയിട്ടുണ്ട്, അതേപോലെ സമ്പത്ത് നൽകിയിട്ടുണ്ട്, അള്ളാഹു ഒരുപാട് ഗുണങ്ങൾ നൽകിയിട്ടുണ്ട്, ഒരുപാട് നിഅമത്തുകൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. ഇതൊക്കെ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ മാത്രമാണ്. ഇതൊക്കെ ഏത് സമയത്തും നമ്മളിൽ നിന്ന് അള്ളാഹു എടുത്തു കളയും. അതുകൊണ്ട് ക്ഷമിക്കുക. എത്രത്തോളം ക്ഷമിക്കാൻ പറഞ്ഞാലും ഉൾക്കൊള്ളാൻ കഴിയൂല എന്നൊക്കെ അറിയാം. നിങ്ങളൊക്കെ ആ പൊന്നു മോനെ വേണ്ടിയിട്ട് ദുആ ചെയ്യണം. വാഹനം ഓടിക്കുമ്പോൾ വളരെയേറെ നമ്മൾ ശ്രദ്ധിക്കണം. വാഹനം എന്ന് പറഞ്ഞാൽ ഇരുമ്പിന് ജീവൻ വെച്ച ഒരു സാധനമാണ്. ഒരു ഭാഗത്തു കൂടി അതിനെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ കൺട്രോളിൽ വാഹനം കിട്ടിയെന്ന് വരൂല. ആ സമയത്ത് വലിയ അപകടങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. ചിലപ്പോൾ അതിൻ്റെ ഭവിഷ്യത്തെന്ന് പറയുന്നത് നമ്മുടെ ജീവനെടുത്ത് കളയുന്നതാകും. അള്ളാഹുവേ, എത്ര വലിയ അപകടങ്ങൾ നമ്മൾ ഓരോ ദിവസവും കാണുന്നുണ്ട്. എത്രയോ അപകടങ്ങൾ ഓരോ ദിവസവും നടക്കുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്ക്. നമ്മളൊക്കെ വാഹനം ഓടിക്കുന്ന ആളുകളാണ്. വളരെയേറെ കരുതലോടെയാവണം നമ്മുടെ ഓരോരുത്തരുടെയും യാത്രകൾ. അള്ളാഹു ആ പൊന്നുമോൻ അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.